ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടക്കിൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപ വിലയുള്ള ലെനോവയുടെ ടാബ്ലറ്റുകൾ സ്വന്തമാക്കാൻ ഉടൻ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
അങ്ങനെ ജാസ്മിൻ ജാഫറിന് ഷോയിൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ള വലിയൊരു അവസരം ഉണ്ടാകുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ജാസ്മിൻ ഏറ്റവും അധികം ആഗ്രഹിച്ച ഒരു മൊമെൻറ്റ് ഇത് തന്നെയായിരിക്കും. ക്വിറ്റ് ചെയ്തോ അല്ലെങ്കിൽ പുറത്താക്കിയിട്ടോ ഒന്നുമല്ല, അദ്ദേഹത്തിന് മെഡിക്കൽ എമർജൻസിയായി ബന്ധപ്പെട്ട് സൈക്കോളജിസ്റ്റിനെ കാണാൻ പറഞ്ഞിരുന്നു. അതായത് ഇന്നലത്തെ ലൈവാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് വയ്യാതായ ജാസ്മിനെ തലോടി ഉറക്കുന്ന ഗബ്രിയാണ് കാണുന്നത്. ഒരുപക്ഷെ അതിനുശേഷം ജാസ്മിൻ റിക്കവറായി വരാൻ കഴിയാഞ്ഞിട്ടായിരിക്കാം ജാസ്മിന് മെഡിക്കൽ റെസ്റ്റ് ഒരുപക്ഷെ ഒന്നോ രണ്ടോ ദിവസം കൊടുക്കാനുള്ളൊരു സാധ്യതയാണ് അവിടെ കാണുന്നത്. അല്ലാതെ ഇത്രയും ഇമോഷണലായി കരയേണ്ട ആവശ്യമൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. ഇവർ കാണിച്ച പേക്കൂത്തുകൾക്കെതിരെ ചിലർ ശബ്ദമുയർത്തിയെന്നല്ലാതെ ഇവരെ അങ്ങോട്ട് കയറി ഒരാളും ആക്രമിച്ചിട്ടില്ല, പ്രേക്ഷകരും ആക്രമിച്ചിട്ടില്ല, ഹൗസ്മേറ്റ്സും ആക്രമിച്ചിട്ടില്ല, മോഹൻലാലും ആക്രമിച്ചിട്ടില്ല. സോ മെഡിക്കൽ റെസ്റ്റ് എടുത്ത് ഹൗസിന് വെളിയിലല്ലെങ്കിൽ പോലും പുറത്തുള്ള അണിയറയിലുള്ള ആൾക്കാരുടെ അടുത്തെങ്കിലും സഹകരിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ വളരെ വ്യക്തമായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുമെന്നൊരു വിശ്വാസത്തിലായിരിക്കാം. തീർച്ചയായും ജാസ്മിൻ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ഒരു മൊമെൻറ്റ് ഇത് തന്നെയായിരിക്കും. കാരണം ജാസ്മിന് ആദ്യകാലങ്ങളിൽ ബാപ്പയിലൂടെ കുറച്ച് കാര്യങ്ങൾ, പുറത്തെ കുറച്ച് കാര്യങ്ങൾ അറിയാൻ സാധിച്ചിരുന്നു. അതിനുശേഷം സായി കൃഷ്ണ ഇതുപോലെ വന്ന് കുറച്ച് കാര്യങ്ങൾ പറയുകയും എന്നാൽ അത് തെറ്റാണെന്ന് സായി തന്നെ പിന്നീട് സമ്മതിക്കുകയും മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർ സായി പറഞ്ഞത് തെറ്റാണെന്ന് വാദിക്കുകയും ചെയ്തു. എന്നാൽ ജാസ്മിനെ സംബന്ധിച്ച് നിലവിൽ ഏറ്റവും വലിയൊരു ആവശ്യമായി വരുന്നത് പുറത്തെ ജനങ്ങളുടെ പൾസ് വ്യക്തമായി സായി പറഞ്ഞതാണോ അല്ലെങ്കിൽ വാപ്പ പറഞ്ഞതാണോ എന്താണ് അല്ലെങ്കിൽ ലാലേട്ടൻ പറയുന്നതാണോ എന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ ഒരവസരമുണ്ടാക്കിയെടുക്കാനായിരിക്കാം ജാസ്മിൻ്റെ അതികഠിനമായ ശ്രമം ഇനി അങ്ങോട്ടുണ്ടാവുക. കാരണം ഇനി ഒരു വൈൽഡ് കാർഡ് ഇല്ല എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ചലഞ്ചേഴ്സ് ഒന്നോ രണ്ടോ പേർ ഉണ്ടെന്നിങ്ങനെ കേട്ടിരുന്നു. എനിവേ, അങ്ങനെ വരികയാണെങ്കിൽ പുറത്തെ അവസ്ഥ തീർത്തും മനസ്സിലാക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകുകയാണെങ്കിൽ ഒരുപക്ഷേ കളികൾ മാറിയേക്കാം, കാര്യങ്ങൾ തിരിഞ്ഞു മറിഞ്ഞേക്കാം എന്നുള്ള വ്യക്തമായ ധാരണ ജാസ്മിൻ ഉണ്ടാകുന്നു. സോ മെഡിക്കൽ എമർജൻസിയുമായി ബന്ധപ്പെട്ട് ഒരു ദിവസമെങ്കിലും പുറത്തേക്ക് വരാൻ സാധിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും പുറത്തെ കാര്യങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ മുന്നോട്ടുള്ള കളിക്ക് വളരെ ഗുണകരമാവുമെന്നുള്ള വ്യക്തമായ ധാരണയുടെ അടിസ്ഥാനത്തിലായിരിക്കാം. ഇപ്പോൾ ഇങ്ങനെ വലിയ രീതിയിൽ തളർന്ന ഒരു മാനസികാവസ്ഥയിലാണ് താനെന്ന് വരുത്തി തീർക്കുകയും അതിലൂടെ ഏതെങ്കിലും ചാൻസുകൾ ഉണ്ടോ എന്നുള്ള ഒരു വലിയ അന്വേഷണത്തിലാണ് ജാസ്മിൻ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ അഖിൽമാരാർക്ക് അല്ലെങ്കിൽ മണിക്കുട്ടന് കൊടുത്ത പോലെ അല്ലെങ്കിൽ മറ്റു ചില കണ്ടസ്റ്റൻറ്റുകൾക്ക് കൊടുത്ത പോലെ ഈ ഒരു സാഹചര്യത്തിൽ ഒരു മെഡിക്കൽ എമർജൻസി അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം റെസ്റ്റ് അനുവദിച്ചിട്ട് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുന്നത് തീർച്ചയായും അന്യായമായി തന്നെയായിരിക്കാം പ്രേക്ഷകർ അതിനെ വ്യാഖ്യാനിക്കുക. ഒരുപക്ഷെ asianet ഇൻ്റെ ഫാമിലിയിലുള്ളവർ പോലും തീർത്തും അതിനോട് വിയോജിക്കാനുള്ള വലിയൊരു സാധ്യതയാണ് കാണുന്നത്. അതിന് പ്രധാന കാരണം ജാസ്മിന് മറ്റേതൊരു കണ്ടസ്റ്റന്റിനും ലഭിക്കാത്ത പ്രിവിലേജുകൾ ഈ സീസണിൽ ലഭിച്ചിരിക്കുന്നു.
ഇതിലുപരിയായി എന്തെങ്കിലും കൂടുതൽ കൊടുക്കുന്നത് തീർച്ചയായും അനീതിയാകും, അല്ലെങ്കിൽ കടുത്ത അനീതിയാകുമെന്നുള്ള വ്യക്തമായ ധാരണ ബിഗ് ബോസ് ടീം അംഗങ്ങൾക്കുണ്ട്. സോ പുറത്തിറങ്ങി വളരെ വ്യക്തമായി ഇപ്പോഴുള്ള ജനങ്ങളുടെ ഒരു പൾസ്, അതായത് ഈ ഒരു പ്രണയ കോംബോ എത്രത്തോളം ജനങ്ങൾ ആഗ്രഹിക്കുന്നു അല്ലെങ്കിൽ എത്ര പേര് ഇഷ്ടപ്പെടുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുകയാണെങ്കിൽ തീർച്ചയായും വിജയത്തിലേക്ക് വളരെ എളുപ്പം ജാസ്മിൻ എത്താൻ സാധിക്കും. അങ്ങനെയെങ്കിൽ ഒരുപക്ഷേ ഗബ്രിയുമായുള്ള ബന്ധം പാടെ ഉപേക്ഷിക്കാനും ജാസ്മിൻ തയ്യാറായേക്കും. സോ നാളത്തെ ലൈവിൽ നമുക്കറിയാൻ സാധിക്കും ജാസ്മിനെ മെഡിക്കൽ റെസ്റ്റ് കൊടുത്തിട്ടുണ്ടോ അല്ലെങ്കിൽ ജാസ്മിനെ ഹൗസിനുള്ളിൽ നിന്ന് പുറത്തേക്ക് എത്തിച്ചോ എന്നുള്ള കാര്യം വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതിനുള്ള വലിയ സാധ്യതകൾ ഉണ്ട്, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എനിവേ, ജാസ്മിനും ഗബ്രിയുമായിട്ടുള്ള ഈ വിഷയത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ അല്ലെങ്കിൽ ജാസ്മിന് മാത്രമായോ എന്തെങ്കിലും വഴിവിട്ട സഹായങ്ങൾ ഇനി ചെയ്യുന്നത് തീർത്തും അനീതികളിൽ അനീതിയാണെന്ന് മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. നൽകാവുന്നതിൻ്റെ പരമാവധി ഇളവുകൾ ജാസ്മിന് വേണ്ടി ബിഗ് ബോസ് നൽകി കഴിഞ്ഞു. സോ നമുക്ക് നോക്കാം, വെയിറ്റ് ആൻഡ് സീ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.